നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA നേഷൻസ് ലീഗിൽ ഇന്ന് Portugal കളിക്കാനിറങ്ങുകയാണ്. അവരുടെ എതിരാളികൾ ക്രൊയേഷ്യയാണ്. രാത്രി ഇന്ത്യൻ സമയം 12:15 ആ മത്സരം നടക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ക്രൊയേഷ്യയുടെ താരം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഈ ഒരു മത്സരത്തിൻ്റെ പ്രത്യേകത, രണ്ട് വെറ്ററൻ താരങ്ങൾ ഇന്ന് കളിക്കളത്തിൽ നേർക്ക് നേർ വരികയാണ്. മറ്റാരുമല്ല, Cristiano Ronaldo യും ലൂക്ക മോഡ്രിച്ചും. അപ്പം ഈ രണ്ട് താരങ്ങളെക്കുറിച്ച് ഇപ്പോൾ ക്രൊയേഷ്യയുടെ താരം ബോർണ സോസ പറയുന്ന ചില കാര്യങ്ങൾ അത് നോക്കുകയാണ് നമ്മൾ. അദ്ദേഹം പറയുന്നു, Ronaldo ഒരു ഇതിഹാസമാണ്, അദ്ദേഹം തന്നെ ഒരു വലിയ സ്റ്റോറിയാണ്. അപ്പോൾ ഫുട്ബോളിൽ നേടേണ്ടതൊക്കെ അദ്ദേഹം നേടിക്കഴിഞ്ഞു, ജീവിതത്തിലും അദ്ദേഹം ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞു. സോ അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറയുക എന്നുള്ളത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. അത്തരമൊരു കളിക്കാരനെ കുറിച്ച് നമ്മളെന്ത് നെഗറ്റീവ് പറയാനാണ്? ഞങ്ങൾക്ക് ലൂക്ക ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ രണ്ടുപേരും, ഇപ്പോൾ ലൂക്കയാണെങ്കിലും CR7 ആണെങ്കിലും കളിക്കളത്തിൽ അവർ ക്വാളിറ്റി കൊണ്ടുവരും. അവരത്രയധികം എക്സ്പീരിയൻസ്ഡ് ആണ്. നിങ്ങൾക്ക് ഒരു ഘട്ടത്തിലും അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, അവർക്കിപ്പോൾ 50 വയസ്സാണെന്ന് വെക്കുക, എന്നാൽ പോലും സ്റ്റിൽ അവർക്ക് കളിക്കളത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതാണ് അവരെ വ്യത്യസ്തരാക്കുന്നത് എന്നാണ് ക്രൊയേഷ്യൻ താരം പറയുന്നത്. നല്ല Luka Modric മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞാൻ കളി തുടരും, ആസ് ലോങ് ആസ് എനിക്ക് കഴിയാവുന്നത്ര ഞാൻ കളി തുടരും. ഇപ്പം എൻ്റെ മുന്നിലുള്ള ചിന്ത എന്ന് പറയുന്നത് UEFA നേഷൻസ് ലീഗാണ്. ആ വേൾഡ് കപ്പ് അതിപ്പോൾ ഞാൻ പറയുന്നില്ല, ഒരുപാട് ദൂരെയാണ് ഇനി അടുത്ത വേൾഡ് കപ്പ് ഉള്ളത്, അതിനെക്കുറിച്ച് ഞാൻ ഉറപ്പ് പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ കളി തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ Portugal ഇൻ്റെ കാര്യത്തിൽ എനിക്ക് Cristiano യെ വളരെ ഇഷ്ടമാണ്. Cristiano കഴിഞ്ഞാൽ എനിക്ക് ഏറെ ഇഷ്ടമുള്ള താരം ബെർണാഡോ സിൽവയാണ് എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.